പണ്ട് മുതൽക്കേ മോഷണങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ കേരളം ഇപ്പോൾ കുറുവാ സംഘത്തിന്റെ ഭീതിയിലാണ്. അതും മാരകമായ രീതികളാണ് അവർ മോഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഭയപ്പെടുത്തുന്ന പലതരം വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ വസ്ത്രം ധരിച്ച് മാരക ആയുധങ്ങളുമായാണ് അവർ സാധാരണ വീടുകൾ തേടിയെത്തുന്നത്. മോഷണം നടത്തുന്നതിനായി വളരെ കൃത്യമായ പ്ലാനിംഗാണ് അവർ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ കേരളം പേടിക്കേണ്ടത് മറ്റൊന്നിനെയാണ്. കുറുവാ സംഘത്തിന്റെ പേരിൽ വിലസുന്ന നാടൻ കുറുവകൾ. അതായത് മറ്റൊന്നുമല്ല, കുറുവാ സംഘം അവലംബിച്ച രീതികൾ ഇന്ന് എല്ലാവർക്കും പരിചിതമാണ്. അത് മുതലെടുക്കുകയാണ് മറ്റ് മോഷ്ടാക്കൾ. ഒരു മാസത്തിലേറെയായി കുറുവ മോഷണ സംഘത്തെ ഭയന്നു കഴിയുന്ന നാട്ടുകാർക്ക് ഇടയിലാണ് തമിഴ് കുറുവാ സംഘം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ വേഷം ധരിച്ച് സമൂഹവിരുദ്ധർ എത്തിയത്. മോഷണമാണോ ഇവരുടെ ലക്ഷ്യമെന്നും വ്യക്തമല്ല. തലയിൽ തോർത്തിട്ട് കയ്യിൽ വടിയും മറ്റുമായാണ് ഈ സംഘം ഇറങ്ങുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് പൊന്നാട എന്ന സ്ഥലത്തിൽ ഇത്തരത്തിൽ ഒരാളുടെ ചിത്രം CCTVയിൽ പതിഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയാൾ ലഹരിക്ക് അടിമയായ വ്യക്തിയാണ് എന്നും കണ്ടെത്തി. സമാന സംഭവം തിങ്കളാഴ്ച രാത്രി അമ്പനാകുളങ്ങരയിലും ഉണ്ടായി. ഇയാൾ സാധാരണ രീതിയിലാണ് വസ്ത്രം ധരിച്ചിരുന്നത്. എങ്കിലും 4 വീടുകളിൽ മതിൽക്കെട്ടിനുള്ളിൽ കയറുകയും ഒരു വീട്ടിലെ ജനൽ ചില്ല് പൊട്ടിക്കുകയും ചെയ്തു. ഇയാളുടെയും CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു. അന്വേഷണത്തിൽ പ്രദേശവാസിയായ യുവാവ് തന്നെയാണ് ഇതെന്നും കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിൽ പോയതായും തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. ഇതുകൂടാതെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. വലിയ പാറക്കല്ലും വടിയുമായി എത്തുന്ന കുറച്ച് പേർ അതിസാഹസികമായി വീടിന്റെ വാതിൽ തല്ലിപ്പൊളിക്കുന്ന ദൃശ്യങ്ങൾ. ഇവർ കുറുവാ സംഘമാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ കാര്യം പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത്തരത്തിൽ ഭയപ്പെടുന്ന പലവിധം പ്രചാരണങ്ങൾ പുറത്തു വരാറുണ്ട്. അത് എല്ലാം തന്നെ വിശ്വസനീയമാകണമെന്നില്ല. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ളവരാണ് കുറുവാ സംഘം. ഇവർക്ക് കുറുവ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. മോഷണം കുലത്തൊഴിലാക്കിയവരാണ് കുറുവാ സംഘത്തിൽപ്പെട്ടവർ. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ച് മോഷണം ഒരു കുറ്റകൃത്യമോ തെറ്റോ അല്ല. ഒരു കുലത്തൊഴിലായാണ് ഇവർ മോഷണത്തെ കണക്കാക്കുന്നത്. ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് പോലീസ് പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. കൂട്ടമായി വന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് കുറുവാ സംഘം മോഷണം നടത്തുന്നത്. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷനടുത്തായാണ് സാധാരണ ഇവർ താമസിക്കുക. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടുകളാണ് കൂടുതലായും ഇവർ ലക്ഷ്യമിടുന്നത്. പകൽ ആക്രിപ്പെറുക്കൽ, തുണി വിൽക്കൽ അടക്കമുള്ള ജോലിയെല്ലാം ചെയ്ത് ചുറ്റി നടക്കലാണ് ഇവരുടെ ശീലം. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ ഇവർ നിരീക്ഷിക്കുന്നത്. രാത്രി സമയങ്ങളിലാണ് പ്രധാനമായും ഇവർ മോഷണത്തിനിറങ്ങുന്നത്. കണ്ണുകൾ മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ മുഖം മറച്ച അടിവസ്ത്രം മാത്രം ധരിച്ചാണ് ഇവർ മോഷണത്തിനായി എത്തുന്നത്. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനുള്ള ശരീരം മുഴുവൻ എണ്ണയും കരിയും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടാകും. കമ്പും വടിയും വാളുമടക്കമുള്ള ആയുധങ്ങളും മോഷണത്തിന് ഇറങ്ങുമ്പോൾ ഇവരുടെ കയ്യിൽ കരുതിയിട്ടുണ്ടാകും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടും എന്നുറപ്പായാൽ ആക്രമിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരം സാധനങ്ങൾ കയ്യിൽ കരുതുന്നത്. അതുകൊണ്ട് യഥാർത്ഥ കുറുവാ സംഘങ്ങളെ കരുതിയിരിക്കേണ്ടത് അനിവാര്യമാണ്.